മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ വിഷം ചീറ്റുന്ന പ്രസ്താവനകളുമായി വന്നിരിക്കുകയാണ് സ്വയം പ്രഖ്യാപിത ഹിന്ദു ആൾദൈവമായ ലേഡി അഘോരി. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കണമെന്നും ഞാൻ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും റോഡുകളിൽ കണ്ടാൽ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും അവരെ കൊല്ലുകയും ചെയ്യുമെന്നാണ് ലേഡി അഘോരി ഒരു വിവാദ വീഡിയോയിൽ വിളിച്ചു പറയുന്നത്. വീഡിയോയിൽ ഇവരുടെ ഒപ്പം മറ്റൊരാൾ കൂടി ഇരിക്കുന്നുണ്ട്. ഇത് ഹിന്ദു രാജ്യമാണെന്നും ഹിന്ദുക്കൾക്ക് മാത്രമേ ഇവിടെ താമസിക്കാൻ കഴിയൂ എന്നും അഘോരി പറയുന്നുണ്ട്. ഈ അഘോരി സ്ത്രീയുടെ സാന്നിധ്യം ക്രമസമാധാനം തകർക്കുന്നതിനാൽ ഇവരെ പല സ്ഥലങ്ങളിൽ നിന്നും വിലക്കാറുണ്ട്. മുമ്പും വിവാദ പരാമർശങ്ങൾ നടത്തിയ ഇവരുടെ പേരിൽ നിരവധി കേസുകളുമുണ്ട്. ശരിക്കും ഒരു പുരുഷനായ ഇവർ നാഗസാധുവായി ലേഡി അഘോരി എന്ന പേരിൽ സ്വയം സ്ത്രീയായി അവരോധിക്കുകയായിരുന്നു. ഹിന്ദുക്കളെ മാത്രം ഇവിടെ നിലനിർത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇഷ്ടമുള്ളവർക്ക് ഏത് ആയുധവും എടുത്ത് എന്നെ നേരിടാൻ വരാമെന്നും അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ അഘോരി സന്യാസി സമൂഹം കാലാകാലങ്ങളായി പലപ്പോഴും ചർച്ചകളിൽ നിറയുന്നവരാണ്. ഹരിദ്വാർ, ഋഷികേശ്, കാശി തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലും ഹിമാലയ മലനിരകളിലും കാണാവുന്ന ഒരു സന്യാസി സമൂഹമാണ് അഘോരികൾ. അഘോരി എന്ന സന്യാസി സമൂഹത്തെപ്പറ്റി ഒട്ടനവധി തെറ്റിദ്ധാരണകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ അഘോരി സന്യാസിമാരെ അവസരം കിട്ടുമ്പോഴൊക്കെ ചീത്ത വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. എന്നാൽ ഇതൊന്നും അഘോരികളെ ബാധിക്കാറില്ല, അവരെ അലട്ടുന്ന വിഷയവുമല്ല. ഗംഗയിൽ ഒഴുകി നടക്കുന്ന ശവശരീരങ്ങൾ പിടിച്ചെടുത്ത് ഭക്ഷിക്കുക, ലഹരി വസ്തുക്കളായ ഭാങ്കും കഞ്ചാവും ചരസും ഉപയോഗിക്കുക, ആർത്തവത്തിലുള്ള സ്ത്രീകളുമായി രതിയിലേർപ്പെടുക എന്നിങ്ങനെ നിരവധി ആക്ഷേപങ്ങളാണ് അഘോരികളെക്കുറിച്ചുള്ളത്. മനുഷ്യ ശരീരം ചുട്ടുകരിച്ച ഭസ്മം അനേകം രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണെന്ന് കരുതിപ്പോരുന്ന കൂട്ടരാണ് ഈ അഘോരികൾ. അഘോരി സന്യാസിമാർ ശരീരമാകെ ആ ഭസ്മം കൊണ്ടാണ് അഭിഷേകം നടത്തുന്നത്. പാതിരാത്രി 12 മണിക്ക് ശേഷം തലകുത്തി നിന്ന് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ധ്യാനം നടത്തലും ഇവരുടെ ഒരു ശീലമാണ്. സാധാരണ ആളുകൾക്ക് തിരിച്ചറിയാനാകാത്ത നിഗൂഢമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ട്. അഘോരികൾ മൃതശരീരങ്ങൾ ഭക്ഷിക്കുന്നു എന്നതും കേട്ടുകാണും. മൃതശരീരത്തോട് മാത്രമല്ല, സാധാരണ മനുഷ്യനെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന എന്തിനോടും താല്പര്യം കാണിക്കുന്ന ആളുകളാണ് അഘോരികൾ. ഒരു സാധാരണ മനുഷ്യൻ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഈ അഘോരി സന്യാസിമാർ ചെയ്യാറില്ല. ഭാവി പ്രവചിക്കുന്നവരാണ് അഘോരികൾ എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ സത്യത്തിൽ അഘോരികൾ ഭാവി പ്രവചിക്കാറില്ല, അവർ ആരെയും അനുഗ്രഹിക്കാറുമില്ല. മാത്രവുമല്ല, ഇവരുടെ കൂട്ടത്തിൽ ഒട്ടേറെ കള്ള നാണയങ്ങളും ക്രിമിനലുകളും വരെയുണ്ട്. സാധാരണയായി ആളുകളിൽ നിന്നും ഒഴിഞ്ഞുമാറി ജീവിക്കുന്നത് കൊണ്ട് ഇവരുടെ കാര്യത്തിൽ ജനങ്ങൾ ഇടപെടാറുമില്ല. എന്നാൽ ഈ ലേഡി അഘോരിയെ പോലെ വർഗീയ വിഷം ചീറ്റുന്നവർ സമൂഹത്തിൽ ഇറങ്ങി പ്രതികരിക്കാൻ തുടങ്ങിയാൽ അത് ദോഷം ഉണ്ടാക്കുന്നത് അഘോരി സമൂഹത്തിന് തന്നെയാകും. ആളുകൾ ഇവരെ കൂട്ടമായി കല്ലെറിഞ്ഞോടിക്കുന്ന അവസ്ഥയാകും ഉണ്ടാകാൻ പോകുന്നത്.